ആയിട്ട് നമ്മൾ തയ്ച്ച് ശീലിക്കുന്നവരുണ്ടല്ലോ. ആദ്യം തയ്ക്കാൻ ഉദ്ദേശിക്കുന്നത് നല്ല രീതിയിൽ ആദ്യമായിട്ട് തയ്ക്കണം എന്നാഗ്രഹിക്കുന്നവർക്ക് വേണ്ടി സ്‌ളിറ്റ് എങ്ങനെ തയ്ക്കാമെന്നാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. നിങ്ങൾക്കറിയാം, ഇത് പ്യുവർ കോട്ടൺ തുണിയാണ്. ഇതിൽ ഒട്ടും പോളിസ്റ്റർ അംശമോ അല്ലെങ്കിൽ നമ്മുടെ ഈ റയോൺ മിക്സ് ഒന്നുമല്ലാത്ത കോട്ടൺ തുണിയാണ്. എപ്പോഴും തുടക്കക്കാർ കോട്ടൺ തുണിയിൽ തയ്ച്ച് ശീലിക്കുന്നതാണ് നല്ലത്. അപ്പം നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാനിത് അയൺ ചെയ്ത് നിങ്ങളെ കാണിക്കുക. അപ്പം നിങ്ങളും ഇങ്ങനെ അയൺ ചെയ്ത് ശീലിച്ചാൽ ചെയ്യണമെന്നൊന്നുമില്ല, പക്ഷേ തേച്ച് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. അതൊരു നല്ല ഒരു അനുഭവവും നല്ലൊരു ശീലവുമാണ്. അപ്പം ഞാൻ വേണ്ട, നിങ്ങൾ ആദ്യം നോക്കുക, ഇതിൻ്റെ സ്‌ളിറ്റ് വന്ന് നിൽക്കുന്ന ഇവിടെയാണ്. ഇത് കണ്ടല്ലോ, ഈ കട്ട് ഇവിടെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ആ കട്ടിൻ്റെ അവിടെ നിന്ന് കൃത്യമായിട്ട് ഈ തയ്യൽ വെച്ച് തന്നെ നമ്മളിങ്ങനെ ഒന്ന് മടക്കുക. മടക്കി അവിടെ മാത്രം ഞാൻ ഈ നഖം കൊണ്ട് ദേ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് വെച്ചു. അപ്പോൾ ഒരു വശത്തേക്കല്ല പ്രസ്സായല്ലോ. ഇനി അത് ഈ മറുവശത്തേക്കും നമ്മളതിനെ ഇങ്ങനെ മടക്കുന്നു. അപ്പം രണ്ട് വശവും ഒരുപോലെ വന്നു. ഇത് എത്ര ഇഞ്ച് വീതമുണ്ട്? ഇത് കറക്റ്റ് ഒരു ഇഞ്ചേ ഉള്ളൂ. നമ്മൾ ഒരു ഇഞ്ചാണ് ഗ്യാപ്പ് കൊടുത്തേക്കുന്നത്. അങ്ങനെ വെച്ച് നമ്മളിത് കൃത്യമായിട്ട് ഇവിടെ അങ്ങ് മടക്കി. പറ്റുമെങ്കിൽ നിങ്ങൾക്ക് സമയവും തുടക്കക്കാർക്ക് ശരിക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ മടക്ക് കണ്ടിന്യൂ ചെയ്ത് എവിടം വരെ വരണം? അങ്ങ് താഴെ വരെ വരണം. ഇത് കണ്ടോ, ഇത് കണ്ടോ മടങ്ങി നിൽക്കുന്നത് കണ്ടോ? രണ്ടും ഒരുപോലെ മടങ്ങി നിൽക്കണം. ഇങ്ങനെ ഇങ്ങനെ നമുക്ക് താഴെ വരെ ഒരു ഇഞ്ചിൽ ഒരു ഇഞ്ച് വീതിയിൽ മടക്കാം. ഇത് സ്ട്രെയിറ്റ് ആയിട്ട് മടക്കാം, കാരണം നമ്മൾ നല്ല സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന കാണാൻ പറ്റുന്നുണ്ടല്ലോ. കണ്ടോ, ഒരു ഇഞ്ച് ഇതിങ്ങനെ മടക്കി. ഇനി തേക്കണം നിർബന്ധമില്ല, നമ്മുടെ കൈ കൊണ്ട് ഇതിങ്ങ് മടക്കിയാലും നല്ലപോലെ മടങ്ങി വരും. ഇനി അതല്ല, നിങ്ങൾ തുടക്കക്കാർക്ക് തേക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് തേക്കാം കേട്ടോ. കണ്ടോ, ഇതൊരുപോലെ നിൽക്കുന്ന കണ്ടോ. ഇനി വണ്ണമുള്ളവർക്കൊക്കെയാണെങ്കിൽ ഇത് ഒരുപോലെ നിൽക്കണമെന്നില്ല, താഴേക്ക് ഒരു സ്വല്പം കൂടെ വിരിഞ്ഞ് നിൽക്കും. എന്നാലും നമുക്കിത് ഇതുപോലെ തന്നെ ചെയ്യാം. അപ്പം രണ്ട് വശവും ഞാൻ കൃത്യം കീറ് കൃത്യമായിട്ട് മടക്കി നോക്കുക. നിങ്ങൾ ഇവിടെയാണ് അതിൻ്റെ കീ പോയിന്റ് എന്ന് പറയുന്നത്, ഈ സ്ലിറ്റിൻ്റെ ഇവിടെ വാ. ഇവിടം ഇത് കറക്റ്റാണോ എന്ന് മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഇവിടെ ശ്രദ്ധിച്ചിട്ട് നമുക്കിത് കണ്ടോ, രണ്ട് വശവും ഞാൻ മടക്കി. ഇനി അയൺ ചൂടായിട്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഇതൊന്ന് തേച്ചെടുത്തേക്കാം, നിർബന്ധമില്ല. നമ്മുടെ കൈ കൊണ്ട് ഇപ്പോൾ ഈ മടക്കിയ മടക്കില്ലേ, ഇത് ഇനഫ്. പിന്നെ ഇതുണ്ടെങ്കിൽ നമുക്കൊന്ന് തൂത്ത് വിട്ടേക്കാം. ഈ ഒറ്റയ്ക്കല്ലേ മടക്കിയേക്കുന്നേ, ഇതിനെ നമ്മൾ അകത്തോട്ട് ഇച്ചിരി ഇങ്ങനെ മടക്കും. നമുക്ക് എത്ര അളവ് നമ്മൾക്കാ നമ്മളാണ് നോക്കുന്നത്, എന്തേരെ വേണം നമുക്കിതിൻ്റെ വീതി എന്തേരെ വേണം. ഒത്തിരി വീതി വേണ്ട, തീരെ വീതി കുറഞ്ഞിരിക്കുന്നു വൃത്തികേട. അര ഇഞ്ച്, ഏറ്റവും കുറഞ്ഞത് അര ഇഞ്ച് വേണം ഇവിടുത്തെ സ്ലിറ്റിൻ്റെ ഈ സൈഡ് തയ്യൽ. അപ്പം ഇത് കണ്ടോ, ഇങ്ങനെയും കൂടെ നിങ്ങൾക്ക് ഫുള്ള് ചെയ്ത് വെക്കുകയാണെങ്കിൽ നല്ല എളുപ്പമാണ്. ഇങ്ങനെ കാണിക്കാം, ഇത് കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഇങ്ങനെ നിങ്ങളിത് ഫുള്ള് ചെയ്തു. ഞാൻ എന്നിട്ട് ഇവിടെ വരാം, ഇവിടെ വരുമ്പം കാണിക്കാം. ഇവിടെയാണ് നമ്മുടെ ഏറ്റവും നമ്മൾ ശ്രദ്ധിക്കേണ്ട മേഖല. അത് നോക്കിക്കോണേ എങ്ങനെ വരുന്നു. ഇത് ഇവിടെ വരെ മടക്കി വെച്ചേക്കല്ലേ, ഇത് ഞാനിതിനെ ഒന്നുകൂടെ അകത്തോട്ട് മടക്കി ഇവിടെ മാത്രം ഒന്ന് എടുത്ത് കാണിക്കുകയാണേ.
ഇത് കണ്ടോ, അകത്തോട്ട് മടക്കി. മടക്കുമ്പോൾ ഇവിടെ ഒരു ചുളുക്കമുണ്ട്. ആ ചുളുക്കം വരാതെ നിവർത്തി വെക്കണം. ഇവിടം പ്രത്യേകം നേരെ വെച്ച് നിവർക്കണം. അപ്പം ഈ മടക്കി ഇങ്ങനെ വന്നില്ലേ, ഇവിടം വരെ വന്നില്ലേ, അതേപോലെ ഇതിനെയും നമുക്ക് ഈ പീസ് ഇങ്ങോട്ട് താഴേക്ക് ഇട്ടേച്ച് നമുക്ക് ഈ പീസും ഇങ്ങനെ തന്നെ നോക്കിക്കേ, അതേപോലെ തന്നെ അതേ വീതിയിൽ നമുക്കിതിനെയും അകത്തോട്ട് മടക്കാം. മടക്കിയത് കണ്ടല്ലോ, ഒരേ വീതിയിൽ ഞാൻ മടക്കി. ഇനി എന്നിട്ട് എന്ത് ചെയ്യണം, മുമ്പത്തെ പോലെ തന്നെ ഇവിടെ ചുളുക്കം വരില്ല. ചുളുക്കം വരാതിരിക്കാൻ ഇങ്ങനെ നിവർത്തി വെച്ചിട്ട് ഇവിടെ ഒന്ന് നമ്മുടെ വിരൽ കൊണ്ട്, ആദ്യത്തെ മടക്കുപാട് ഇവിടുന്ന് മാറരുത്, വിരൽ കൊണ്ടൊന്ന് ഒന്ന് തൂത്ത് വെച്ചു. ഇച്ചിരി കൂടുതലല്ലേ, കൂടുതൽ വേണ്ട, ഒരുപോലെ നിൽക്കട്ടെ. ഇത് കണ്ടോ, തൂത്ത് വെച്ചു. ഇനി ബാക്കി നമുക്ക് തയ്ക്കുന്ന സമയത്ത് എങ്ങനെ ഇത് പോകുന്നു. പറ്റുമെങ്കിൽ നിങ്ങൾ ഇങ്ങനെ നിങ്ങളുടെ കൈ കൊണ്ട് ഇത് ഇപ്പോഴേ ഇങ്ങനെ പിടിച്ച് പിടിച്ച് നല്ല കൃത്യം അളവാക്കി ഒരു ഒന്നിങ്ങനെ തൂത്ത് വിടുകയാണെങ്കിൽ നിങ്ങൾക്ക് തയ്ച്ചു പോകാനായിട്ട് നല്ല എളുപ്പമുണ്ട്. ഇനി ഞാൻ തയ്ക്കുമ്പം കാണിച്ചു തരാവേ. വെച്ചേക്കുന്ന ഈ സൈഡാണ് കണ്ടല്ലോ. അപ്പം നമുക്ക് വശമുള്ള സൈഡിൽ നമ്മൾ ആദ്യം തുടങ്ങുക. അപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കിക്കേ, ഈ തുടക്കം ഞാൻ ദേണ്ട് മുമ്പ് കൈ കൊണ്ട് നിങ്ങൾ കണ്ടു കാണും. ദേ ഇത് കണ്ടോ, മടക്കി വെച്ചേക്കുക കണ്ടല്ലോ. ഇവിടെ മടക്ക് ഓൾറെഡി ഉണ്ട്, നമ്മൾ തേച്ച് വെച്ചേക്കുന്നതുകൊണ്ട് കറക്റ്റായിട്ട് ഇങ്ങനെ വരും. എന്നിട്ട് നമ്മളിങ്ങനെ ഇതിനെ ഏറ്റവും ആദ്യം നമ്മൾ ഈ സൈഡിലൂടെയല്ല ഈ അരികിലൂടെ തയ്ക്കാൻ പോവാണേ. കണ്ടോ, വലിച്ചാൽ മതി. ഇത് കണ്ടോ, ഇത് കോട്ടൺ തുണിയാണ്, അങ്ങനെ പെട്ടെന്ന് വലിച്ചാലൊന്നും അങ്ങനെ വലിഞ്ഞൊന്നും പോകുന്നൊന്നുമല്ല. അപ്പം നമുക്ക് നമ്മുടെ യഥേഷ്ടം ഇതിനെ മടക്കി പിടിക്കാം. ഞാൻ ഈ കോട്ടൺ തുണി എന്ന് പറയുന്നത് തുടക്കക്കാർ കോട്ടൺ തുണിയിൽ തന്നെ തയ്ച്ച് പഠിക്കണം. ഈ നൈറ്റി ബീറ്റൊക്കെ പോലുള്ളതിന് ഇതിന് നൂറ്റി എൺപത് രൂപയേ ഉള്ളൂ. നൂറ്റി എൺപത് രൂപയ്ക്ക് നമുക്ക് സുഖമായിട്ട് ചെയ്യത്തില്ലേ. നമ്മൾ ഈ ഇവിടുന്ന് വരുന്ന അനുസരിച്ച് തുണി ഇങ്ങനെ ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ, അത് മറക്കല്ലേ. ഇത് കണ്ടോ, നമ്മുടെ പാട് മടക്കിയ നല്ല മടക്കിയ പാട് ഇവിടെ കിടക്കുക. എന്നിട്ട് നമ്മൾ അകത്തോട്ട് വെച്ച് മടക്കി എടുക്കുക. ഇനി നമ്മുടെ പ്രധാനപ്പെട്ട പൊസിഷൻ വന്നു. അപ്പോൾ നമ്മുടെ അടിയിലത്തെ തുണി മാറ്റിക്കോണേ, അല്ലെ അറിയാതെ അതിലോട്ട് കയറി വരും. ഇവിടെ കണ്ടോ, നമ്മൾ ഇവിടെയും ഇതാ സ്ലിറ്റ് എന്ന് പറയുന്നത് നമ്മുടേത്. ആ സ്ലിറ്റിൻ്റെ അവിടം വരെ നമ്മളിങ്ങനെ മടക്കി ഇങ്ങനെ തന്നെ വെച്ചു. കണ്ടോ, ചുളിവ് വരല്ലേ, ചുളുങ്ങി നിൽക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മളിവിടെയൊക്കെ ഇങ്ങനെ പതുക്കെ ഇങ്ങനെ ഒന്ന് വലിച്ച് നേരെ വെച്ചിട്ട് നമ്മളങ്ങ് തൂക്കി. അപ്പം നമ്മുടെ സ്ലിറ്റിൻ്റെ ഇതാണ് നമ്മുടെ സ്ലിറ്റിൻ്റെ പൊസിഷൻ. സ്ലിറ്റിൻ്റെ പൊസിഷനിൽ നിന്ന് അര ഇഞ്ചും കൂടെ മുകളിലേക്ക് കയറ്റി കുത്തി നിർത്തി. അത്രയും കണ്ടല്ലോ. ഇനി നമ്മൾ എന്ത് ചെയ്തു, അതിൻ്റെ പ്രഷർ ഫൂട്ട് പൊക്കിയിട്ട് ഈ ഭാഗം തിരിച്ചിട്ടു. തിരിച്ചിട്ടേച്ച് നമ്മൾ അടുത്ത ഭാഗത്തേക്ക് വന്നു.
വൃത്തിയായിട്ട് തുറന്നു വെച്ചു. തുറന്നു വെച്ചിട്ട് മുമ്പത്തെ പോലെ തന്നെ മടക്കിയ പാടുണ്ട്, ഇല്ലേലും നമുക്ക് കുഴപ്പമൊന്നുമില്ല. നമ്മളിതിനെ മടക്കി വെക്കുന്നു. കണ്ടോ, മടക്കി വെച്ചിട്ട് ഇത് നേരെ ഇടണം. ഇത് കണ്ടോ, ഇങ്ങനെ ഇത് നേരെ ഇട്ടില്ലെങ്കിൽ നമ്മൾ തയ്ക്കുമ്പോൾ ഒന്നും കാണത്തില്ല. ഇടാൻ നേരത്ത് നോക്കുമ്പോൾ ഇതിൻ്റെ അടിയിൽ ചുളുക്കം ഉണ്ടാവും. അതുകൊണ്ട് ഈ തുണിയും നേരെ വരണം. ഈ തുണിയും ചെറിയ തോതിലൊന്ന് നേരെ വെക്കുന്ന കാര്യം മറക്കല്ല കേട്ടോ. എന്നിട്ട് നമ്മൾ അടിച്ച് ഇപ്പുറത്തെ എൻഡിൽ കൊണ്ട് കുത്തി നിർത്തി. എന്നിട്ട് ഈ ഭാഗം തയ്ക്കാൻ ഇത് നീക്കിയിട്ടു. കണ്ടോ, നല്ല പോലെ നമ്മൾ നീക്കിയിട്ടേച്ച് നമ്മളിതിനെ നമ്മുടെ വശത്തിന് നേരെ പിടിച്ചു. എന്നിട്ട് നമ്മൾ ഇത്രയേ ഉള്ളൂ നമുക്ക് മടക്കുപാട്. അപ്പോൾ ആ മടക്കുപാട് വെച്ചുകൊണ്ട് നമ്മൾ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ തയ്ച്ച് വരിക. ഒരു കാരണവശാലും ഇങ്ങനെ തയ്ക്കും ബലം പിടിക്കല്ലേ, ഒട്ടും ബലം പിടിച്ച് വലിക്കരുത്. വലിച്ചാൽ ഇവിടെ എന്നാ സംഭവിക്കും, ചുളുക്ക് വീഴും കേട്ടോ. ഇനി അഥവാ ഒരു ചെറിയ ചുളുക്കം വീണാലും നമ്മൾ തിരിച്ച് രണ്ടാമത് അടിച്ച് വരികയല്ലേ, ആ സമയത്ത് അതങ്ങ് മാറിക്കോളും. ഇനി നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെ നിന്ന് തന്നെ വേണം അടുത്ത് തുടങ്ങാൻ. തുണി തിരിച്ചിട്ടു. കണ്ടോ, തുണി തിരിച്ചിട്ടിട്ട് അതിൻ്റെ എൻഡിലൂടെ ഇവിടെ അത് ഇവിടെയൊക്കെ കണ്ടോ ചെറിയൊരു ചുളുക്കം പോലെ നമുക്ക് തോന്നുന്നുണ്ട്, വലുതായിട്ടില്ല എങ്കിലും അത് ഈ നെക്സ്റ്റ് അടിക്കയ്ക്ക് ശരിയാകും. ഈ അരികിലൂടെ അടിക്കണം. ഇങ്ങനെ നമുക്ക് അതനുസരിച്ച് തുണി നീക്കിയിട്ട് കൊടുത്ത് ഇവിടെ ശ്രദ്ധയോടെ കൊണ്ടുവന്ന് ആ പോയിന്റിൽ കുത്തി നിർത്തും. കണ്ടോ, പോയിന്റിൽ കുത്തി നിർത്താം. അല്ലെങ്കിൽ വേണമെങ്കിൽ നമുക്ക് ഇവിടെ ഒരു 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 സ്റ്റിച്ച് ഇങ്ങനെ കെട്ട് പോലെ ഇട്ട് കൊടുത്തിട്ട് തയ്ച്ച് പോയാലും കുഴപ്പമില്ല. വീട്ടിലൊക്കെ ഇടുന്നതാണെങ്കിൽ കീറിപ്പോകാതിരിക്കാനായിട്ട് നമുക്ക് അങ്ങനെ യൂസ് ചെയ്യാം, ഇല്ലെങ്കിലും കുഴപ്പമില്ല. എന്നിട്ട് നമ്മൾ തിരിച്ച് അതേപോലെ തന്നെ രണ്ടാമത്തെ ഭാഗം ഒരടയാളവും ഒന്നും ചെയ്തിട്ടില്ല. ഒന്നും ചെയ്യാതെ ഇതെങ്ങനെ ചെയ്യാം നമുക്ക് നോക്കാം. നമുക്ക് ഏതായാലും ഒരു ഇഞ്ച് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇവിടെ നോക്കിക്കേ നിങ്ങൾ, ഇത് കണ്ടോ, ഒരു ചുളുക്കമൊന്നുമില്ലാതെ നമ്മൾ അയൺ പോലും ചെയ്തിട്ടില്ല അല്ലേ? ഇപ്പം തയ്ച്ചിട്ട് തേച്ചൊന്നുമില്ലല്ലോ. കാണാവോ നിങ്ങൾക്ക്? വെച്ച് കാണിക്കാം. നല്ലതായിട്ടില്ലേ കിട്ടിയേക്കുന്നത് കണ്ടോ? ഇതാ നമ്മുടെ രണ്ടാമത് തയ്ച്ച നമ്മളുടെ കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ നോക്കി. ഇത് കണ്ടോ, നല്ല കുട്ടപ്പനായിട്ട് കിട്ടിയ കണ്ടോ നമുക്ക്.